Hi all, Competitive Exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളാണ്. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന് കണ്ടും കേട്ടും എഴുതിയും പഠിക്കണേ. ഏതൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കുകൾ എന്ന് നോക്കാം. മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, പുലയ ലഹള, പെരിനാട് ലഹള. ഈ ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്.
മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ചില പോയിന്റ്സ് നോക്കാം. തിരുവിതാംകൂറിലെ അഭ്യസ്ത വിദ്യരായ ജനങ്ങൾക്ക് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കണം എന്ന ആവശ്യത്തോടെ തിരുവിതാംകൂറിലെ ജനങ്ങൾ സമർപ്പിച്ച നിവേദനം, അതിനെ പറയുന്ന പേരാണ് മലയാളി മെമ്മോറിയൽ. മനസ്സിലായില്ലേ? തിരുവിതാംകൂറിലെ അഭ്യസ്ത വിദ്യരായ ജനങ്ങൾക്ക് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കണം എന്ന ആവശ്യത്തോടെ തിരുവിതാംകൂറിലെ ജനങ്ങൾ സമർപ്പിച്ച നിവേദനത്തെ പറയുന്ന പേരാണ് മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? Barrister G P Pillai. Barrister G P Pillai. Malayali memorial സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിന്. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്ന്. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളി മെമ്മോറിയലിന് ആദ്യമായി ഒപ്പുവെച്ചത് കെ പി ശങ്കരമേനോനാണ്. മൂന്നാമതായിട്ട് ഒപ്പുവെച്ചത് ഡോക്ടർ പൽപ്പു. എത്ര പേര് ഒപ്പുവെച്ചു? പത്തായിരത്തി ഇരുപത്തെട്ട് പേര് ഈ മലയാളി മെമ്മോറിയലിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മലയാളി മെമ്മോറിയലിൻ്റെ പ്രധാന നേതാക്കൾ ആരൊക്കെയാ? K P Sankara Menon, C V Raman Pillai, doctor Palpu, Kavalam Neelakantan Pillai. Malayali memorial എഴുതി തയ്യാറാക്കിയത് സി വി രാമൻപിള്ള. മലയാളി മെമ്മോറിയലിന് നിയമപ്രദ സോറി നിയമപ്രദേശം നൽകിയ ഇംഗ്ലീഷുകാരൻ ആരാണ്? നോർട്ടൺ. നോർട്ടൺ. മലയാളി മെമ്മോറിയലിൻ്റെ മുദ്രാവാക്യം എന്താണ്? തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക്. ഇമ്പോർട്ടൻ്റ് ആണ് മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക്. തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? Barrister G P Pillai. Malayali memorial സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ആരാണ്? ടി രാമറാവു. ടി രാമറാവു. മലയാളി മെമ്മോറിയലിനെ കുറിച്ച് സി വി രാമൻപിള്ള ലേഖനങ്ങൾ എഴുതിയ പത്രം ഏതാണ്? മിതഭാഷി. മിതഭാഷി. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട സി വി രാമൻപിള്ള രചിച്ച പുസ്തകം ഏതാണ്? വിദേശീയ മേധാവിത്വം. മലയാളി മെമ്മോറിയലിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി പതിനാറ്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. എന്താ ഈഴവ മെമ്മോറിയൽ എന്ന് നോക്കാം. തിരുവിതാംകൂറിൽ ഈഴവർക്ക് സർക്കാർ ഉദ്യോഗങ്ങൾ പ്രാതിനിധ്യം ലഭിക്കുന്നതിനു വേണ്ടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച നിവേദനമാണ് ഈഴവ മെമ്മോറിയൽ.
ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഡോക്ടർ പൽപ്പു. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ശങ്കര സുബ്ബയ്യ. ഈഴവ മെമ്മോറിയലിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് കേഴ്സൺ പ്രഭു. ആരാണ്? കേഴ്സൺ പ്രഭു. വർഷം ആയിരത്തി തൊള്ളായിരം. രണ്ടാം ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. ആരാണ്? ഡോക്ടർ പൽപ്പു.
അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുലയ ലഹളയെക്കുറിച്ചാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹളയാണ് പുലയ ലഹള. എന്താണ് പുലയ ലഹള? ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹളയാണ് പുലയ ലഹള. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഇമ്പോർട്ടൻ്റ് ആണ്. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിക്കാനുള്ള അയ്യങ്കാളിയുടെ ശ്രമം അധികാരികൾ തടഞ്ഞതാണ് ലഹളയ്ക്ക് കാരണം. പുലയ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അയ്യങ്കാളി. ഇമ്പോർട്ടൻ്റ് ആണ്. പുലയ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. തിരുവനന്തപുരത്തെ ബാലരാമപുരത്തിനടുത്തുള്ള ഊരൂട്ടമ്പലം എന്ന സ്ഥലത്ത് ഈ ലഹള നടന്നതിന് ഊരൂട്ടമ്പലം ലഹള എന്നും അറിയപ്പെടുന്നു. മറ്റൊരു പേര് തൊണ്ണൂറാം ആണ്ട് ലഹള. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പെരിനാട് ലഹളയെക്കുറിച്ചാണ്. പെരിനാട് ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. ആരാണ് പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്? അയ്യങ്കാളി. പുലയരുൾപ്പെടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് കാതിലും കഴുത്തിലും ജാതിയുടെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങളാണ് അണിഞ്ഞിരുന്നത്. ഇതിനെതിരെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കല്ലുമാല ബഹിഷ്കരിക്കുകയും സവർണ ജാതിക്കാർ അണിയുന്ന പോലുള്ള ആഭരണങ്ങൾ അണിയുവാനുള്ള അവകാശം താഴ്ന്ന ജാതിക്കാർ നേടിയെടുക്കുകയും ചെയ്തു. പെരിനാട് ലഹളയുടെ പ്രധാന സമര കേന്ദ്രം കൊല്ലം പെരുന്നാട്. പെരിനാട് ലഹള അറിയപ്പെടുന്ന മറ്റൊരു പേര് കല്ലുമാല സമരം. ഏതാണ് പെരിനാട് ലഹളയുടെ മറ്റൊരു പേര്? കല്ലുമാല സമരം. ഈ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.